അവരോടുള്ള ഇഷ്ടമാണ്. എന്നിട്ട് ഇന്ന് എന്നോട് ആ കസ്റ്റമറിന് 500 ദിർഹംസ് തന്നപ്പം ഇന്ന് എന്നോട് കസ്റ്റമർ പറയുക, നീ അങ്ങ് സുന്ദരിയായല്ലോ, ഇതെന്താ ഇപ്പം ഇത്ര ക്ലാമർ? എന്നോട് ചോദ്യം ചോദിച്ചു. നീ എനിക്കൊന്നും മാത്രം ഇഷ്ടമല്ല. പറഞ്ഞ എന്തേ? കള്ളുകൂടി. എടി നിനക്ക് ഇത്ര സൗന്ദര്യം തന്നു ദൈവം, നീ നല്ലൊരു പെൺകുട്ടിയാ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ കള്ളു കുടിച്ച് ജീവിതം നശിക്കണേന്ന് എന്നോട് ചോദിക്കുക. നല്ല ഗ്ലാമർ ഉണ്ട്, പണ്ടത്തെക്കാളും ഗ്ലാമർ കൂടി ഇത്ര. എന്നിട്ട് കുറെ ഉമ്മയൊക്കെ തന്നു. ഓഫ്, തുടച്ചു ഞാൻ. ഇവിടെ കുറെ ഉമ്മ തന്നു എന്റെ കവളയിൽ. ഞാൻ മെനു തുടച്ച് ടിഷ്യൂ എടുത്ത്. മൈര, നീ എന്നെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഇപ്പം കുറച്ച് ഗ്ലാമർ കൂടി. ആ വൃത്തിയായിട്ട് എനിക്ക് ഉമ്മയും തന്നു. വൃത്തിയായിട്ട് തന്നെ ചുണ്ടും വെച്ചോണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, ഉമ്മ അല്ലാണ്ട് പോവില്ല. ഉമ്മ കൊടുത്താലേ പോവുക. അപ്പം ഞാൻ ഉമ്മ കൊടുത്തു അവനപ്പം ഞാൻ കവളയിൽ ഉമ്മ കൊടുക്കണം. എനിക്ക് ഉമ്മ തന്നപ്പം ഞാൻ ഒരു ലെവലും പോകാറില്ല. അതാ നല്ലത്. എന്നോടാണെങ്കിൽ ഉമ്മ ചോദിക്കുക, എനിക്കതിന് ചാ ഞാൻ പറഞ്ഞു ഉമ്മ തരില്ല, താടി ബിജിക്കുട്ടി ചുണ്ടി തരില്ല, കവിള് കാണിക്കുന്നു. എടാ, എന്റെ ഒരു സ്ഥിരം കസ്റ്റമർ മുഖത്ത് അവന് നീ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ദയാച്ചുവിന്റെ ലൈവിൽ പോയിട്ട് എവിടെയാ ലൊക്കേഷൻ എന്ന് വന്ന കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഞാൻ എന്താക്കി, അവനെ വാട്സപ്പ് ബ്ലോക്ക് അടിച്ച് രണ്ടാഴ്ച. ആ എന്നിട്ട് അവൻ എന്റെ ലൈവിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്നു കമന്റ് ഇട്ടു. ഞാൻ പറഞ്ഞപ്പോൾ മൈരേ, ഞാൻ മൈന അടിച്ചില്ല. എന്നെ നോർമൽ കോൾ വിളിച്ച് ഞാൻ കോൾ കട്ടാക്കി, ഞാൻ ബ്ലോക്ക് അടിച്ച്. എനിക്കിഷ്ടമല്ല അന്യ സ്ത്രീകളടുത്ത് പോണത്. എന്നിട്ട് എന്താക്കി, അവന് വാശിയായി. ഇപ്പം വന്നു തന്നെ കാണാൻ, അതാണ് 500 തന്നെ വന്നു. ഞാൻ അങ്ങനെ വരുന്നവനൊന്നുമല്ല, വന്നു വന്നു ഇപ്പം വന്നു. ഞാൻ അതാ ലൈവ് കട്ടാക്കിയേ. അപ്പൊ അവന് മനസ്സിലായി. സത്യം പറഞ്ഞു, നിനക്ക് എന്ത് ഇത്ര ദേഷ്യം എന്നോട്, ഞാൻ വേറൊരു പെണ്ണെടുത്ത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല നിങ്ങൾ വേറെ പെണ്ണെടുത്ത് പോണത്. അപ്പൊ എന്നോട് ആ നിനക്കിപ്പം എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഞാൻ അവനെ വരുത്തിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയെ ബ്ലോക്ക് അടിച്ചത്. ആളപ്പോഴേക്കും പറഞ്ഞെത്തി. എങ്ങനെയുണ്ട് ചേച്ചി, ആ 500 കിട്ടിയില്ലേ? എനിക്കറിയാം അവനോട് ഞാൻ ദേഷ്യപ്പെട്ട് അവനെ നാളെ കാണാൻ വരുന്നത് എനിക്കറിയാം. എങ്ങനെയുണ്ട് അവൻ അങ്ങനെയാ. ഞാനൊന്ന് ദേഷ്യപ്പെട്ടാൽ മതി, ആ സ്പോട്ടിൽ എന്നെ കാണാൻ വരും. എത്ര ദൂരത്തുനിന്നായാലും കടം മേടിച്ചിട്ടായാലും എന്റെ അടുത്ത് വരും. എനിക്കറിയാൻ വരുമെന്ന്. അവൻ ഇന്ന് വന്ന, അവൻ ഇന്ന് വന്ന് ഇപ്പൊ ബ്ലോക്ക് ഓർന്നു, ബ്ലോക്ക് ഓർന്നു.
എൻ്റെ ഇക്ക ഇക്ക അതാണ് കളി സുഖം. ഒന്ന് പോടും. അങ്ങനെ അവൻ എന്നെ പണിയെടുക്കാൻ വേണ്ടി വരുന്നവനൊന്നുമല്ല. ഞാൻ ഇവിടെ ബ്ലോക്ക് അടിച്ചപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഓ എൻ്റെ ഇക്ക, ഒരു കസ്റ്റമർ. ഇക്ക, എനിക്കിപ്പോൾ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഞാൻ അസർഫിക്കാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഓക്കെ, അസർഫൊക്കെ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോയോ അല്ലെങ്കിൽ വേറൊരു ലൈവിൽ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു കമൻറ്റ് കണ്ടാൽ ഞാനത് എനിക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ദേഷ്യം കാണിക്കുന്നത്. ഇപ്പൊ അശബ ചേച്ചി പോലും വേറൊരാളുടെ ലൈവിൽ പോയിട്ട് കമന്റ് ഇട്ടാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതെന്താന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അത്. ഞാൻ ബ്ലോക്ക് അടിക്കും. നമ്മളൊരാളെ മനസ്സിൽ ഇഷ്ടപ്പെടുമ്പം അത് നമുക്കുള്ളതാ, അത് മറ്റുള്ള ലേഡീസിനുള്ളതല്ല. <laughs> അതെന്റെ എല്ലാ കസ്റ്റമേഴ്സിനും അറിയാൻ ഭയങ്കര ദേഷ്യക്കാരിയാണ്. ആന്ന്. എന്നിട്ട് ഞാൻ ബ്ലോക്ക് അടിച്ചതിന്റെ മേലെ ഇക്ക എന്നെ കാണാൻ വന്നേക്കവൻ. അപ്പൊ തന്നെ പോയിട്ടാ, ഞാൻ ലൈവ് കട്ടാക്കില്ലേ, വന്നു അപ്പൊ തന്നെ പോയി. 500 തന്നു എനിക്ക്. ആ ഞാൻ വഴക്കിട്ടതാണല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങൾ എവിടെയും ദയാച്ചുവിന്റെ സാമാനത്തിൽ എവിടെയും പോയി പോയിക്കോളാൻ പറഞ്ഞു. ഇനി വരില്ല. വന്നു കഴിഞ്ഞാൽ കുറെ നാളെ എത്തനോട് പറയാം, ഓ നീ എന്ത് ഗ്ലാമർ വെച്ചു, നീ പണ്ടത്തെ ബീച്ചൊന്നും അല്ലല്ലോ, മുഖമൊക്കെ എന്തിങ്ങനെ റെഡ് കളറ്, സുന്ദരിയായിട്ടുണ്ടല്ലോ. പിന്നെ വർണ്ണം പറഞ്ഞു, ചേട്ടാ വർണ്ണന കുറച്ച് ഏക്കെ എന്ന് പറഞ്ഞു. വൃത്തി പക്ഷെ പൈസ തരും കാണാൻ ക്ലീൻ ഷേവ് പോലും ചെയ്യൂലടോ എന്ന് ഞാൻ ചീത്ത പറഞ്ഞു. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ക്ലീൻ ഷേവായിട്ട് നടക്കണേന്ന് പറയാ, ഞാൻ ആരെ കാണിച്ചിട്ടാന്ന്. ആ ഇങ്ങനൊക്കെ വരുമ്പോ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ തൊട്ടു അവൻ തന്നെ പിടിച്ചു കുലുക്കി, അവൻ തന്നെ പിടിച്ചു കുലുക്കി. ഞാൻ അടുക്കുവോ? ഞാൻ അടുക്കുവോ? അവനോട് തന്നെ പിടിച്ചു കുലുക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ പിന്നെന്താക്കാ? അയ്യേ. ഹായ് കൊച്ചു അശ്വതി ചേച്ചി ഫുഡ് കഴിച്ചാ? യോ, എനിക്കിന്നുണ്ടെന്ന് നല്ല സന്തോഷായി. നീ കുലിക്കിയില്ലേ കള്ളി? അശ്ശേ, ഞാൻ അങ്ങനത്തെ സാധനത്തിലൊന്നും ഞാൻ പിടിക്കില്ല. അതും ബിജി ചേച്ചി. എനിക്ക് നല്ല വൃത്തിയും വെടുപ്പൊക്കെ വേണം. ആ നിർബന്ധ. വൃത്തിയും വെടുപ്പുണ്ടെങ്കിലും ഞാൻ ചെയ്യൂല. കാരണം എനിക്കൊരു ഇഷ്ടം തോന്നണം ഒരാളോട്. ആള് പക്കയാണ്, ആ ആളോട് നമുക്കൊരു ഇഷ്ടം തോന്നിയാൽ മാത്രമേ ഞാൻ ഒന്നിനും ഞാൻ സഹകരിക്കൂ.
ഇനിയിപ്പോ നിന്റെ വൃത്തി ഉണ്ടെങ്കിലും എനിക്ക് തോന്നണം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല. എന്റെ മൈൻഡ് പോലെ ഇരിക്കും. ഞാൻ അങ്ങനെയാ. എത്ര കസ്റ്റമേഴ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടെന്നോ, ഞാൻ അവിടെ തൊട്ടോട്ടെ ഇവിടെ തൊട്ടെ. ഞാൻ ആർക്കും കൊടുക്കൂലല്ലോ, സമ്മതിക്കൂലല്ലോ. ബിജി ഒരു വളി വിടുവോ? അതിനെന്താ മോനെ, വളി വിടുമ്പോ നിന്നെ അറിയിക്കാം. ഓക്കെ, ഇഷ്ടം നിർബന്ധ. അശോക് ചേച്ചി ഓൾ these അതിനെ ബ്ലോക്ക് അടിക്കൂ. എന്റെ മലയൻ പാരേ ബ്ലോക്ക് ഓപ്ഷയ്ക്ക് തള്ളിക്കോളൂ ആ യൂസറിനെ. അവൻ പോയിട്ട് സ്വന്തമായിട്ട് വളിയിട്ട് കളിക്കട്ടെ. ചെല്ല്, ബ്ലോക്ക് അടിച്ചേരട്ടോ. തൽക്കാലം നീ മണ്ണിന്റെ അടി പൊക്കോ, നീ തീർന്നു. ചേച്ചി കഴിഞ്ഞു. ഞാൻ ഉണക്കമീൻ വറുത്ത് വെച്ച് ഞാൻ കറിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ലുലുവിൽ പോണം എന്ന് ചിന്തിക്കും. ഹാപ്പി സോളോ നാട്ടിലാ? നെക്സ്റ്റ് വീക്ക് വരും. ആ അപ്പൊ പിന്നെ ഗിഫ്റ്റ് ആയിട്ട് തുടങ്ങിയല്ലോ. ഞാൻ സ്പാ നടത്തിയത് തൃശ്ശൂർ, അവിടെ ഇത് തന്നെ. അകത്ത് കയറി കഴിഞ്ഞാൽ 1500-ന് സർവീസ്. Hi baby. Biji 1500 200-ന് 100-ന് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. തുടങ്ങണം ഇൻഷാ അള്ളാ. ഓ അപ്പളും അത് തുടങ്ങണം, നല്ലതാ. നിർത്താനുള്ള പ്ലാൻ ഇല്ല അല്ലേ? തുടങ്ങണം, നന്നാവട്ടെ. CMS ഞാൻ നിങ്ങൾ നിർത്താനെങ്കിലും ഭാവം ഉണ്ടാവും. മരിയക്കുട്ടി.